നിയമവ്യവസ്ഥയുടെ നെടുംതൂണുകളാണ് അഭിഭാഷകർ. പൗരന്മാർക്ക് നീതി ലഭ്യമാകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഇവർ കക്ഷികളുടെ വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും ഉന്നതമായ സ്ഥാനത്താണ് നിലകൊള്ളേണ്ടത്. എന്നാൽ തിരുവനന്തപുരം നെടുമങ്ങാട് കോടതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു സംഭവം ഈ വിശ്വസ്തതയ്ക്കേറ്റ കനത്ത പ്രഹരമായി മാറിയിരിക്കുന്നു. വിവാഹമോചന കേസിൽ കക്ഷിക്ക് വേണ്ടി കൈകാര്യം ചെയ്യാനായി ഏൽപ്പിച്ച നാൽപ്പത് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത്തെട്ട് ലക്ഷം രൂപയിലധികം അഭിഭാഷക തട്ടിയെടുത്തു എന്ന വാർത്ത നിയമരംഗത്തെ ഞെട്ടിക്കുകയും പൊതുസമൂഹത്തിൽ ആശങ്കയുണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഒറ്റപ്പെട്ട സംഭവം അഭിഭാഷക കക്ഷി ബന്ധത്തിന്റെ അതിർവരമ്പുകൾ, പ്രൊഫഷണൽ ധാർമ്മികതയുടെ പ്രാധാന്യം, സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയുടെ ആവശ്യകത, നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തത എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു വിശകലനം അനിവാര്യമാക്കുന്നുമുണ്ട്. നെടുമങ്ങാട് സ്വദേശി ഹാഷിമിന്റെ വിവാഹമോചന കേസ് സംബന്ധിച്ച ഈ സംഭവം നിയമവ്യവസ്ഥയിൽ കക്ഷികൾ അഭിഭാഷകർക്ക് നൽകുന്ന സാമ്പത്തികപരമായ വിശ്വസ്തതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കുടുംബ കോടതി വിധി പ്രകാരം മുൻ ഭാര്യയ്ക്ക് നൽകേണ്ട നാൽപ്പത് ലക്ഷം രൂപ ഹാഷിം അഭിഭാഷകയെ ഏൽപ്പിച്ചത് ഒരു നിയമപരമായ ട്രസ്റ്റ് എന്ന നിലയിലാണ്.